കോഴിക്കോടും മലപ്പുറവും തമ്മിലിങ്ങനെ മത്സരിക്കുകയാണ്. എൻ്റെ ചാനലിൽ വെണ്ടേക്കാംപൊയിൽ ഭാഗത്ത് ഇത്രയും ചെറിയ വിലക്ക് വേറെ ഭൂമി വന്നിട്ടില്ല. ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഭൂമി വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി, ആ ഭാഗം ഞങ്ങൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. 10 സെന്റിന് ആൾ വന്നാൽ അത് കൊടുക്കാനേ, 5 സെന്റ് വേണം അവർക്ക്, അതും കൊടുക്കും. ഒരു 30 ഏക്കറിൽ അവിടെ തൊട്ടപ്പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്, വലിയൊരു പദ്ധതി വരുന്നുണ്ട്.
കണ്ണിൽ കണ്ട കനവുകളെല്ലാം നിജമായിன்று തോணுது. ആനന്ദം ആനന്ദം പാടും മനമാസയിലൂഞ്ചലിലാടും.
മകളെ സുബൈർ ബാപ്പാണ്. ഇന്ന് എൻ്റെ മനസ്സ് ആസയിൽ ഊഞ്ചലാടിട്ടേ ഇരിക്കരുത്. ഞാൻ തരുമാ, ഞാനിപ്പോ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വെണ്ടേക്കാംപൊയിലാണ്. നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രദേശത്തെ പറ്റി പറയുകയാണെങ്കിൽ കോഴിക്കോടും മലപ്പുറവും തമ്മിലിങ്ങനെ മത്സരിക്കുകയാണ്. ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഭംഗി, ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തണുപ്പ് എന്നതിനെ കുറിച്ച് രണ്ട് ജില്ലക്കാർ തമ്മിൽ ഭയങ്കര മത്സരമാണ്. അത്രയും മനോഹരമായൊരു സ്ഥലമാണ് നമ്മളെ നായാടംപൊയില്, വെണ്ടേക്കാംപൊയില്, കക്കാടംപൊയില് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അതിൽപ്പെട്ട ഒരു സ്ഥലമായ വെണ്ടേക്കാംപൊയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് സാധ്യതയുള്ള ഒരു സ്ഥലം, ഒരുപാട് റിസോർട്ടുകൾ പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ കെയർ ഓഫിൽ ഇന്ന് വന്നിട്ടുള്ളത് 4 ഏക്കർ ഭൂമിയാണ്. ഈ 4 ഏക്കർ ഭൂമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, ഈ കാണുന്ന വൈബ്, ഈ കാണുന്ന പ്രകൃതി സുന്ദരമായ ഈ സ്ഥലം, ഈ ഒരു സ്ഥലത്തെ പറ്റി പറയാൻ നോക്കൂ നിങ്ങൾ. നമ്മൾ നിൽക്കുന്നത് ചെറിയ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ഇടം മധ്യത്തിലാണ് കേട്ടോ. അപ്പം ഇതിന്റെ താഴെ ഭാഗം നല്ലൊരു വ്യൂ, അതേ മുകളിൽ അതിലും വലിയ വ്യൂ, അതിന്റെ ഓപ്പോസിറ്റിൽ അതിലും വലിയൊരു ഭംഗിയുള്ള ഒരു സ്ഥലം. അപ്പൊ എന്റെ കെയർ ഓഫിൽ നിറയെ കച്ചവടങ്ങൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ. അപ്പം അതിനകത്ത് കുറെ ആൾക്കാർ എൻക്വയറി വരുന്നത് ഒരു 10 സെന്റ് തരുമോ, 20 സെന്റ് തരുമോ എന്ന് ചോദിച്ചിട്ടുള്ള ഭൂമികളായിരുന്നു. 25 ഏക്കർ ഞാൻ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഓണർ 25 ഏക്കർ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. എന്നാൽ നമ്മൾ ഓണർ പറയുന്നത് നമുക്ക് അങ്ങനെയൊന്നുമില്ല, 10 സെന്റിന് ആൾ വന്നാൽ അത് കൊടുക്കാനേ, 5 സെന്റ് വേണം അവർക്ക്, അതും കൊടുക്കും. പക്ഷേ വില ഞാൻ പറയൂട്ടോ, എന്റെ ഭൂമിയാണ്, അതിന്റെ വില ഞാൻ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുന്ന ആൾക്കാരോട് മാത്രം. എന്നാൽ ഇത് 4 ഏക്കർ ഭൂമിയാണ്. ഈ 4 ഏക്കർ ഭൂമി നിങ്ങളോട് പറയുകയാണെങ്കിൽ റോഡെല്ലാം വിട്ട് ഇങ്ങനെ നിരപ്പായിട്ട് എൻഡ് വരെ, ഏറ്റവും ലാസ്റ്റ് വരെ റോഡ് വരെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇങ്ങനെ യു ടൈപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആ സ്ഥലം മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു കോലം പോലെ നമ്മളെ ഓണർമാർ തരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ ചോദിക്കാൻ പറഞ്ഞ വില സെന്റിന് എൻ്റെ ചാനലിൽ വെണ്ടേക്കാംപൊയിൽ ഭാഗത്ത് ഇത്രയും ചെറിയ വിലക്ക് വേറെ ഭൂമി വന്നിട്ടില്ല. ഒരു സെന്റിന് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 38,000 രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമാണ്, ചെറിയ നീക്കുപോക്കിന് തയ്യാറാണ്. ഒന്നായിട്ട് ഇങ്ങോട്ട് ചവിട്ടി മേരകി ചെറിയ വിലക്ക് കിട്ടും എഴുതി വിളിക്കന്നെ വേണ്ട. മനസ്സിലാണ്ടോ? ഒരു ചെറിയ ഇരിക്കുമ്പോണ്ടല്ലോ എന്തെങ്കിലും കുറക്കണ്ടേ. ഇപ്പൊ നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ ഒരു 1000 റുപ്യേൻ്റെ സാധനം വാങ്ങുമ്പോൾ ഒരു കടയിൽ നിന്ന് പറയാം, ഒരു തുണിക്കടയിൽ നിന്ന് നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ പറയാം, ഒരു 1000 റുപ്യേൻ്റെ ഷർട്ടോ അല്ലെങ്കിൽ പാൻറ്റോ എടുക്കുമ്പോൾ പറയാം, മുതലാളിനോട് എടുക്കുക, നിങ്ങൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് നിൽക്കുമ്പോൾ 50 രൂപ കിട്ടണില്ലേ, അല്ലെങ്കിൽ 100 രൂപ കിട്ടൂലേ, അതേമാതിരിക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് മാത്രമേ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് 4 ഏക്കർ ഭൂമി വാങ്ങിയിട്ട് തട്ടുതട്ടായിട്ട് റിസോർട്ട് നിർമ്മിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് വാടകയ്ക്ക് ലീസിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഈ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കി മറിച്ചു കൊടുക്കാം, ഡീലർമാർക്ക് എടുക്കാം. ഡീലർ ഗ്യാപ്പിൽ കിട്ടുന്നൊരു മുതലാണ്. 38,000 ചോദിക്കുന്നു, കോലം പോലെ നമ്മൾ ചെയ്യും. പിന്നെ ഇതിനെപ്പറ്റി പറയണമെങ്കിൽ നമ്മൾ ഈ റിസോർട്ട് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഈ റിസോർട്ടിന് പറ്റുന്ന റിസോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ റിസോർട്ടിനകത്തില്ല, റിസോർട്ട് പർപ്പസിനെ പറ്റിയ ഭൂമി, ഈ ഭൂമി കഴിഞ്ഞിട്ടാണ് ഒരു 30 ഏക്കറിൽ അവിടെ തൊട്ടപ്പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്, വലിയൊരു പദ്ധതി വരുന്നുണ്ട് മക്കളെ. അതായത് അവിടെ റിസോർട്ട് പർപ്പസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിസോർട്ട് കെട്ടിടങ്ങളും അതിന് വെള്ളച്ചാട്ടവും അങ്ങനെ പല പദ്ധതികളും സ്വിമ്മിംഗ് പൂളിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഈ ഒരു ഇടം താണ്ടിതാ അങ്ങ് പോകണം, പുരിഞ്ഞത് നിങ്ങൾക്ക് ഈ സ്ഥലം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോണെന്ന്. അങ്ങനത്തെ നല്ലൊരു സ്ഥലത്തിൽ നിന്നിട്ടാണ് ഇന്ന് ഇപ്പോ ഈ സുബൈർ ബാപ്പു നിങ്ങളോട് സംസാരിക്കുന്നത്. കോലം പോലെ വേണോ നിങ്ങൾക്ക് 4 ഏക്കർ ഭൂമി? ഈ 4 ഏക്കർ ഭൂമിയില് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും 5 സെന്റോ 10 സെന്റോ നമ്മൾ കട്ട് ചെയ്ത് തരും. അതിന് ചോദിക്കുന്ന വില 50-ന്റെ മുകളിലായിരിക്കട്ടെ വില. 5 സെന്റും 10 സെന്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന 38,000 തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ 5 സെന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് 5 സെന്റിനാകുമ്പോൾ വഴി വിട്ട് തന്നെ, വഴിക്ക് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ പോകും. 4 ഏക്കർ ഭൂമി കട്ട് ചെയ്യണമെങ്കിൽ ചുരുങ്ങി 45 സെന്റ് സ്ഥലം പോകുമെന്നാണ് അതിന്റെ കണക്ക്. അപ്പൊ നമുക്ക് 45 സെന്റ് കൂടുതൽ പോകും. കാരണം വെച്ചാൽ നമ്മളിതിങ്ങനെ യൂടേൺ ഇട്ടിട്ടാണുള്ളത്. അപ്പൊ അതിന്റെ പൈസ കൂടി നമ്മൾ നിങ്ങളിരുന്ന് വാങ്ങും, അല്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ പോലാണ്, ഞങ്ങൾക്ക് വിൽക്കാനുള്ളതല്ലേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആ 50,000 രൂപയിൽ കുറയൂല. എങ്ങനെ എടുക്കുമ്പോ 5 സെന്റും 10 സെന്റ് എടുക്കുമ്പോൾ അത് ഏത് ഭാഗത്താണോ നിങ്ങൾ വേണ്ടത് അത് നിങ്ങൾ പറഞ്ഞ ഫ്രണ്ട് ഭാഗത്താണെങ്കിൽ അതിലും കൂടും, ബാക്ക് സൈഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ 50 ആ റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ തയ്യാറുമാണ്. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് ഭംഗിയുള്ളത്, ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഭൂമി വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി, ആ ഭാഗം ഞങ്ങൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ സഹോദരങ്ങളോടും സഹോദരിമാരോടും എന്റെ ചങ്കുകളോടും പറയാനുള്ളത്, ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ആ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.